രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയുമായിട്ട് ഒരു അലയൻസ് നടക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു വിഷയം നമ്മുടെ ഏറിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. മുപ്പത്തിയഞ്ച് സീറ്റിൽ ബി ജെ പിയും സി പി എമ്മുമായിട്ട് അലയൻസ് നടക്കുന്നുണ്ട്. ബി ജെ പിക്ക് ഇവിടെ ഒരു അപ്രമാദിത്വം ഉണ്ടാകുമോ?
അതായത് ബി ജെ പി ഇതേ പ്രശ്നങ്ങൾ തന്നെ നേരിടുകയാണ്. ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്. പ്രത്യേകിച്ചും പിണറായി ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായി വന്നിരിക്കുന്ന എല്ലാ വിവാദങ്ങളിലും വലിയ തോതിൽ ഗ്രൂപ്പിസം ഒരുപക്ഷെ മറ്റേതൊരു ബൂർഷ്വാ പാർട്ടികളിൽ ഉണ്ടാവുന്നതിലും കൂടുതൽ ഇന്ന് ഭരണമില്ലാതിരിക്കുന്ന ഈ കേരളത്തിൽ ബി ജെ പിയുടെ മുമ്പിലുണ്ട്.
എസ് യു സി എന്ന് പറയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് വരണമെന്നാണോ അതോ മറ്റേതെങ്കിലും സംഘടനകൾ വരണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
എൽ ഡി എഫിനല്ല, എൽ ഡി എഫ് മീൻസ് ഈ നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിലാണ് പാർട്ടി. നയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ പ്രസ്ഥാനത്തിനെതിരെ ഞങ്ങൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ദിശ സമര രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ദിശ മാത്രമാണ് പാർട്ടിക്കുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയുമായിട്ട് ഒരു അലയൻസ് നടക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു വിഷയം നമ്മുടെ ഏറിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അത് പലരും രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവരും പറയുന്നത് ഏകദേശം മുപ്പത്തിയഞ്ച് സീറ്റിൽ ബി ജെ പിയും സി പി എമ്മുമായിട്ട് അലയൻസ് നടക്കുന്നുണ്ട്. പത്ത് സീറ്റ് കേരളത്തിൽ അടുത്തതായിട്ട് ബി ജെ പി സീറ്റ് ഉറപ്പിക്കാൻ പോകുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ ഒരു വിഷയത്തെ?
നമ്മൾ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ദിശയിൽ അവരുടെ മുദ്രാവാക്യങ്ങളിൽ, അവരുടെ സംസാരത്തിൻ്റെ രീതിയിൽ, അവർ പ്രതിപക്ഷത്താക്കി മാറ്റുന്ന ആളുകളുടെ കാര്യത്തിൽ ഒക്കെ ഉണ്ടായി വന്നിരിക്കുന്ന ഒരു വലിയ മാറ്റം, ഇത്തരം ഒരു കാറ്റ് ഉണ്ട് എന്നുള്ള നിലയിലേക്ക് ജനങ്ങളെ ചിന്തിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, അവർ അത്തരം മുന്നേ മുന്നണികൾ വഴി ഈ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ വോട്ടിലെ വരുന്ന ചെറിയ വ്യത്യാസങ്ങൾ മറികടന്നുകൊണ്ട് ഇത്തരം ഒരു നേട്ടം, മൂന്നാം വട്ടം പിണറായി ഗവൺമെൻറ്റിൻ്റെ സ്ഥാനാരോഹണം എന്ന് പറയുന്നത് അത്ര എളുപ്പമാകില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കൽ. സാധ്യതയുണ്ട്, കാരണം അത് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെയാണ് ആളുകൾ ഊഹിച്ചെടുക്കുന്നത്.
ബി ജെ പിക്ക് ഇവിടെ ഒരു അപ്രമാദിത്വം ഉണ്ടാകുമോ കേരളത്തിൽ?
ഒരിക്കലുമില്ല. അതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്നതേ, അതിൻ്റെ ലീഡർഷിപ്പ് തന്നെ വലിയ പ്രശ്നമാണ്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു അക്കൗണ്ട് തുറക്കുമോ? കാരണം പാർലമെന്റ്
നിർണായകമായ ഒരു ശക്തിയായിട്ട് എന്തായാലും അവർ വരുമെന്ന്.
നമ്മൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പി ഒരു പുതിയൊരാളെ അക്കൗണ്ട് തുറന്നിരിക്കുന്നു, സുരേഷ് ഗോപി. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പല മണ്ഡലത്തിലും വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഷെയർ വർദ്ധിപ്പിച്ചിട്ടുണ്ട് ബി ജെ പി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കൃത്യമായിട്ട് അവരുടെ കൃത്യമായിട്ടുള്ള ആളുകളെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു സീറ്റ് തുറന്നൂടെ?
അതായത് ബി ജെ പി ഇതേ പ്രശ്നങ്ങൾ തന്നെ നേരിടുകയാണ്. ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്.
ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് വലിയ തോതിൽ ഗ്രൂപ്പിസം ഒരുപക്ഷെ മറ്റേതൊരു ബൂർഷ പാർട്ടികളിൽ ഉണ്ടാവുന്നതിലും കൂടുതൽ ഇന്ന് ഭരണമില്ലാതിരിക്കുന്ന ഈ കേരളത്തിൽ ബി ജെ പിയുടെ മുമ്പിലുണ്ട്.
പക്ഷെ അതിനൊക്കെ പ്രതിനിധിയായിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ ഡയറക്റ്റായിട്ട് കേരളത്തിലേക്ക് അപ്പോയിന്റ്മെന്റ് ചെയ്തേക്കുന്നത്.
പിന്നെ ഉണ്ട്, പക്ഷേ കേന്ദ്രതലത്തിൽ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും പിണറായി ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായി വന്നിരിക്കുന്ന എല്ലാ വിവാദങ്ങളിലും പ്രതിസ്ഥാനത്ത് കേന്ദ്ര ഭരണമുണ്ട് എന്നുള്ളൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്.
പക്ഷെ ഇത് സാധാരണ ഇട സാധാരണപ്പെട്ട ഇടങ്ങളിൽ ഇത് ചർച്ചയാകുന്നില്ല എന്നത് മറ്റൊരു കാര്യമല്ലേ? അതായത് ഈ കേന്ദ്രത്തിൽ നിന്നുള്ള ഈ വിഷയങ്ങൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് വിടുന്നത് എന്നുള്ള ധാരണ ഇപ്പോഴും സാധാരണപ്പെട്ട ജനങ്ങൾക്കില്ലല്ലോ.
അതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, കേരളത്തിലെ ജനങ്ങൾ താരതമ്യേന മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില കാര്യങ്ങളിലെങ്കിലും ചില മൂല്യവിചാരങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അധാർമികമായ കൂട്ടുകെട്ടുകളെയും അവസരവാദ നിലപാടുകളെയും പലപ്പോഴും അവർ വെറുക്കും. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആളുകളാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല.
അല്ല, അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞ പല അപ്പോയിൻമെൻറ്റുകളും, അത് സാമ്പത്തികപരമായിട്ടുള്ള പല കാര്യങ്ങളാണെങ്കിൽ പോലും ഇവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് അറിയത്തില്ല. അവരത് ചർച്ച ചെയ്യുന്നില്ല. അവരെ സംബന്ധിച്ച് അന്നന്നത്തുള്ള ആഹാരത്തിനും അന്നന്നത്തുള്ള ബാക്കി കാര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ചർച്ച വരണമെങ്കിൽ തന്നെ പെൻഷനുമായിട്ടുള്ള ചർച്ചയായിരിക്കും അവരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള ചർച്ചകളിൽ അവർ ഇടം പിടിക്കാറില്ല, അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാറില്ല. അത് രാഷ്ട്രീയ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലും ഇതൊക്കെ ഉള്ളൂ എന്നുള്ളൊരു തോന്നലാണോ?
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അവിടെ
കാരണം ആ ഒരു കോൺഫിഡൻസ് ആണ് ഇപ്പോഴും പിണറായി വിജയൻ ഗവൺമെന്റിനുള്ളത്.
ഇവർക്ക് എതിരെ വരുന്ന ആളുകൾ അവരെടുക്കുന്ന നിലപാട് തന്നെ വളരെ പ്രധാനമാണ്. ജനങ്ങളുടെ മുമ്പിൽ പ്രതിപക്ഷം എന്നുള്ള നിലയിലേക്ക് നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ കോൺഗ്രസും സംവിധാനങ്ങളുമാണ്. അവർക്കിത് എത്രത്തോളം എത്തിക്കാൻ പറ്റുന്നുണ്ട്, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് എത്രത്തോളം കഴിയുന്നുണ്ടെന്നുള്ളതും വളരെ പ്രധാനമാണ് ഈ രാഷ്ട്രീയ തീരുമാനങ്ങൾ എത്തിക്കുന്നതിൽ.
അതെ,
പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് കേരളത്തിൽ വളർന്നു വന്നിരിക്കുന്ന നിരവധിയായ പ്രക്ഷോഭണങ്ങൾ അതിൻ്റെ ഒരു ഒരറ്റത്ത് പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ എത്രത്തോളം ശ്രമം നടത്തി കഴിഞ്ഞാലും ഭരണവിരുദ്ധ വികാരത്തെ ഇല്ലാതാക്കാനാവില്ല. കാരണം നമ്മൾ സ്കൂളുകൾ ഇപ്പോൾ തകർന്നു വീഴുന്നത് വാർത്ത കേട്ടുകൊണ്ടിരിക്കുക, പൊതു ദേശീയപാതകൾ തകർന്നു വീഴുന്നത് കണ്ടുകൊണ്ടിരിക്കുക, വികസനത്തിൻ്റെ വായ്ത്താരികൾ ഒരു വശത്ത് ഉയർത്തിയിരുന്ന രംഗത്തെല്ലാം ആശുപത്രികൾ ഇതെല്ലാം ഇങ്ങനെ വീഴുന്നതിൻ്റെ കാരണം എന്താണ്?
ആശുപത്രി
അല്ലെങ്കിൽ ഗൗരവ ഗൗരവമായിട്ട് ആ വിഷയത്തെ കണ്ടിട്ടില്ല.
അല്ല, വീഴുന്നതിൻ്റെ മാത്രമല്ല, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡോക്ടർ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉന്നയിച്ചിരുന്നു.
അതെ
പിന്നീട് ആ റിപ്പോർട്ടുകൾ ശേഖരിക്കാൻ ആരോഗ്യമന്ത്രി പറഞ്ഞു.
ആ
ആ റിപ്പോർട്ടുകൾ പിന്നീട് പൂഴ്ത്തി വെക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ അതായത് ജനങ്ങളുടെ ജീവിതത്തെയും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളെയും സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഗൗരവമായ ഒരു ഇടപെടലും ഈ ഗവൺമെന്റ് നടത്തുന്നില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും നടത്തുന്ന ഈ നിർമ്മാണങ്ങൾ വികസനത്തിന്റെ പേരിൽ നിർമ്മാണങ്ങളാണ് നടത്തുന്നത്.
അതെ,
ആശുപത്രി കെട്ടിടം പണി, ആ അതിന് സുരക്ഷ ഉറപ്പാക്കാനായിട്ട് അവർക്ക് പറ്റില്ല.
കിഫ്ബിയിൽ പണിത് കൂട്ടിയ സ്കൂളുകളും സ്കൂ ഈ കെട്ടിടങ്ങളും എല്ലാം തകർന്നു വീഴുക. കഴിഞ്ഞ ഒമ്പത് വർഷത്തെ വികസനത്തിന്റെ ഏറ്റവും നേർചിത്രങ്ങളായി അവതരിപ്പിച്ചിരുന്ന ഇത് ഇതൊക്കെയായിരുന്നു.
അതെ,
അതെല്ലാം തകർന്നു വീണുകൊണ്ടിരിക്കുക. ഇത് ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
അല്ല, വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞിരുന്നു, കേരളത്തിലെ സ്കൂളിൽ ഒരാൾ കയറി ചെന്നിട്ട് ഹോട്ടലാണോ എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് സ്കൂളുകളെ പറ്റി അദ്ദേഹം ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് ഇത് പണ്ട്
അതെ അതെ, ഭംഗി മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചികിത്സയെ സംബന്ധിച്ച് ഇപ്പം ആ ഡോക്ടർ മുമ്പോട്ട് വെച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താ, ഗവൺമെൻറ് സ്കൂൾ ഗവൺമെൻറ് ആശുപത്രികളിലെ ഇന്നത്തെ ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ ചെലവേറിയതാണ്.
കൺസേണുകളായിരുന്നു.
മന്ത്രി ബാലഗോപാലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒന്നര ദിവസം അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപയാണ് ചെലവാക്കിയതായി എഴുതിയെടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ചെലവ് വരിക ഒരു പ്രൈവറ്റ് ആശുപത്രിയുടെ ചെലവാണ്.
അതെ,
ഒരുപക്ഷെ അതിനേക്കാളേറെ എമൗണ്ടാണ് ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ ചെലവ് വരുന്നത്. സൗജന്യമായ ഒന്നും കൊടുക്കുന്നില്ല. സ്കൂളുകൾ, ആശുപത്രികൾ, റോഡുകൾ അന്ന് തുടങ്ങി എല്ലാ മേഖലയിലും പൊതുജനങ്ങൾക്ക് വേണ്ടി നിലനിന്നിരുന്ന എല്ലാ സംവിധാനങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ചെലവേറിയതാക്കിയത് സർക്കാർ എല്ലാ രംഗത്തുനിന്നും പിന്മാറിക്കൊണ്ടിരിക്കുന്നതായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിന് കാരണം ഇവരല്ലേ?
പക്ഷെ ഇത് പ്രതിപക്ഷത്തിന് ഇത് കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ ഇത് കഴിയുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. അവർ എത്രത്തോളം പ്രതിഷേധങ്ങളാണെങ്കിലും പ്രക്ഷോഭങ്ങളാണെങ്കിലും നടത്തിയാലും ഇത് കൃത്യമായിട്ട് എത്തിക്കേണ്ട ആളുകളുടെ ഇടയിലേക്ക് ഇവർക്ക് എത്തിക്കാൻ കഴിയുന്നില്ല.
അതെ
ഇപ്പോഴും ജനങ്ങൾ ചോദിക്കുന്നതാണ്, പ്രതിപക്ഷത്തിരുന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്തത് അല്ലെങ്കിൽ എന്താണ് ഉന്നയിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കിയാണ്.
അതെ.
ആ ഒരു അവസ്ഥയിൽ വീണ്ടും പിണറായി വിജയൻ ഗവൺമെന്റിനെ തന്നെ വീണ്ടും തിരഞ്ഞെടുക്കാനല്ലേ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളത്?
ഇന്ന് നമുക്ക് പറയാനാവില്ല. കാരണം ബഹുജനങ്ങളുടെ പ്രക്ഷോഭണങ്ങളും മുഖ്യധാരാ പ്രതിപക്ഷം ചെയ്യുന്ന പ്രവർത്തികളും തമ്മിൽ വലിയ വലിയൊരു വിടവ് ആ അർത്ഥത്തിൽ വന്നിട്ടുണ്ട്. അവർക്കത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിൽ ഉയർന്നു വന്ന വലിയ ബഹുജന പ്രക്ഷോഭണങ്ങളിലൊന്നും മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിന്തുണ ആ അളവിൽ സജീവമായ ഒരു ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പ്രത്യേക ഘട്ടത്തിൽ ജനങ്ങൾ തെരുവിൽ വരുമ്പോൾ അവർ കൂടെ വന്നു എന്നുള്ളതിനപ്പുറം അവരുടെ ഒരു ശക്തമായ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലല്ല ജനകീയ പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു വന്നത്. അത് വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യരംഗത്തായാലും കുടിവെള്ളത്തിൻ്റെ രംഗത്തായാലും ഇവിടെ മദ്യത്തിൻ്റെ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ പ്രക്ഷോഭണങ്ങളിലായാലും കെ-റെയിൽ സമരമായാലും ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളർന്നു വന്ന പ്രക്ഷോഭണങ്ങളാണെങ്കിലും എല്ലാ മേഖലയിലും അടിസ്ഥാന വിഷയങ്ങളൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവിടെ പ്രതിസ്ഥാനത്ത് ഈ ഭരണം ഭരണ നയങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ അത് അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഭരണവിരുദ്ധ വികാരം നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനെയൊക്കെയാണ്.
മറ്റൊരു സംശയം, അതായത് അങ്ങ് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു, അതിനപ്പുറത്തേക്കുള്ള ചോദ്യം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് യു സി എന്ന് പറയുന്ന സംഘടനയുടെ നിലപാട് ആർക്കനുകൂലമാണ്? സി പി എമ്മിനാണോ അതോ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അങ്ങ് തന്നെ ആദ്യമേ പറഞ്ഞിരുന്നു, എസ് യു സി എന്ന് പറയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അങ്ങനെയുള്ളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിട്ടുള്ള എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് വരണമെന്നാണോ അതോ മറ്റേതെങ്കിലും സംഘടനകൾ വരണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
കഴിഞ്ഞ ഏതാണ്ട് എഴുപതുകൾ മുതൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് S U C I. S U C I തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പക്ഷം ആ അർത്ഥത്തിൽ പിടിക്കാറില്ല. ബഹുജന സമരങ്ങളുടെ രാഷ്ട്രീയമാണ് കയറുക. ആ സമര രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അത് പക്ഷേ ഒരു പിന്തുണയുടെ അടിസ്ഥാനത്തിൽ, ഒരു മുന്നണിക്കെതിരെ മറ്റൊരു മുന്നണിക്ക് കൊടുക്കുന്ന പിന്തുണയുടെ അടിസ്ഥാനത്തിലല്ല. ബഹുജന പ്രക്ഷോഭണങ്ങളിൽ ആരാണോ ആ സമരത്തിനൊപ്പം ചേരുന്നത് അവരതുവഴി നേട്ടം ഉണ്ടാക്കാറുണ്ട്. എസ് യു സി കൊടുക്കുന്ന പിന്തുണയല്ല.
പക്ഷെ മനസ്സുകൊണ്ട് അപ്പോഴും എൽ ഡി എഫിന് അനുകൂലമാണോ പ്രതികൂലമാണോ?
എൽ ഡി എഫിനല്ല. എൽ ഡി എഫ് മീൻസ് ഈ നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിലാണ് പാർട്ടി ഇന്ന്. അപ്പം നമുക്ക് നമ്മൾ മനസ്സിലാക്കുന്നത് നയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ പ്രസ്ഥാനത്തിനെതിരെ ഞങ്ങൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അത് കേരളയിൽ സമരമായാലും അതെ, പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ ആശമാരുടെ സമരം, ഈ സമരങ്ങളിലൊക്കെ സമരം ചെയ്യുന്ന ആളുകളുടെ ഒപ്പമാണ് ഞങ്ങൾ. അപ്പോൾ ആ രാഷ്ട്രീയത്തെ, ആ രാഷ്ട്രീയ ദിശ, സമര രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ദിശ മാത്രമാണ് പാർട്ടിക്കുള്ളത്. ഇതിലേതെങ്കിലും ഒരു മുന്നണിക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളൊരു സമീപനം ആ അർത്ഥത്തിലില്ല.